ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പഴയകാല ചില മലയാള സിനിമകൾ പരിചയപ്പെടാം. ഒന്നാമതായി വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യ ചലച്ചിത്രം. സിനിമയിലെ ദൃശ്യങ്ങൾക്കൊപ്പം ശബ്ദമുണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് മലയാള സിനിമയുടെ പിതാവെന്ന് അറിയപ്പെട്ട ജെ.സി. ഡാനിയേലാണ് സംവിധായകൻ. ജെ.സി. ഡാനിയേൽ തുടങ്ങിയ the Travancore national pictures എന്ന ഫിലിം സ്റ്റുഡിയോയിലാണ് വിഗതകുമാരന്റെ ചിത്രീകരണം നടന്നത്. 1928 നവംബർ 7-നാണ് ചിത്രം റിലീസ് ചെയ്തത്. രണ്ടാമതായി ബാലൻ. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമാണ് ബാലൻ. 23 പാട്ടുകൾ ഈ സിനിമയിലുണ്ടായിരുന്നു. തിരുവനന്തപുരം സ്വദേശി എ. സുന്ദരപിള്ളയാണ് ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയത്. ബോംബെ സ്വദേശിയായ എസ്. നൊട്ടാണിയാണ് സംവിധായകൻ. ചെന്നൈയിലെ ശ്യാമള പിക്ചേഴ്സ് ആണ് ചിത്രം വിതരണം ചെയ്തത്. കെ. കുഞ്ചുനായർ നായകനും എം. കെ. കമലം നായികയുമായിരുന്നു. 1938 ജനുവരി 10-നായിരുന്നു ആദ്യ പ്രദർശനം. മൂന്നാമതായി നീലക്കുയിൽ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം. രാമു കാര്യാട്ടും പി. ഭാസ്കരനും ചേർന്ന് സംവിധാനം ചെയ്തു. 1954-ൽ ടി. കെ. പരീക്കുട്ടിയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. പി. ഭാസ്കരനാണ് ഗാനരചന നിർവഹിച്ചത്. പി. ഭാസ്കരൻ, ഉറൂബ് എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയത്. Sathyan, Miss Kumari, Prema, P. Bhaskaran, master Vipin തുടങ്ങിയവരാണ് അഭിനേതാക്കൾ. നാലാമതായി ചെമ്മീൻ. തകഴിയുടെ ചെമ്മീൻ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത സിനിമ. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ദക്ഷിണേന്ത്യൻ സിനിമ. സത്യൻ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, മധു, ഷീല, അടൂർ ഭവാനി, എസ്. പി. പിള്ള തുടങ്ങിയവരാണ് അഭിനേതാക്കൾ. എസ്. എൻ. പൂരം സദാനന്ദനാണ് തിരക്കഥ നിർമ്മിച്ചത്. വയലാർ രചിച്ച ഗാനങ്ങൾക്ക് സലിൽ ചൗധരി സംഗീതം നൽകി സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 1965 ഓഗസ്റ്റ് 12-ന് സിനിമ റിലീസ് ചെയ്തു. അഞ്ചാമതായി പടയോട്ടം. മലയാളത്തിലെ ആദ്യത്തെ 70 mm ചലച്ചിത്രമാണിത്. അലക്സാണ്ടർ ഡ്യൂമാക്സിന്റെ The Mount of Monte Cristo എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചത് എൻ. ഗോവിന്ദൻകുട്ടി. പ്രേം നസീർ, മധു, ലക്ഷ്മി, ശങ്കരൻ, മമ്മൂട്ടി, മോഹൻലാൽ, തിക്കുറിശ്ശി, സുകുമാരി തുടങ്ങിയവർ അഭിനയിച്ചിട്ടുണ്ട്. കാവാലം നാരായണ പണിക്കർ എഴുതിയ ഗാനങ്ങൾ കെ. ജെ. യേശുദാസ്, വാണി ജയറാം എന്നിവർ അവതരിപ്പിച്ചിരിക്കുന്നു.